കെ എസ് യു -എം ഇ എസ് unit committee one days fives football മത്സരം സംഘടിപ്പിച്ചു. കെ എസ് യു -എം ഇ എസ് കല്ലടി college unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച Super Soccer Inter Department One Day Fives Football Tournament Block Congress Committee President Azeez Bheemanad ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് university union chairperson Nitin Fathima kick off നിർവഹിച്ചു. പ്രസിഡന്റ് റിസ്വാൻ പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. നൌഫൽ തങ്ങൾ, ഷിഹാബ് കുന്നത്ത്, റാഫിദ് കൊടക്കാട്, നൌഷാദ് ചേലഞ്ചേരി, നവാസ് പൊൻപാറ, ആഷിഖ് വറോടൻ, ഷമീം അക്കര തുടങ്ങിയവർ പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനദാനം ഗിരീഷ് ഗുപ്തയും നിർവഹിച്ചു. ടൂർണമെന്റിൽ ഫുഡ് ടെക്നോളജി ഡിപ്പാർട്ട്മെന്റ് വിജയിച്ചു. B B A department team runners അപ്പായി.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് അര ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.